വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനിയിലും ടൗണിന്റെ ഹൃദയഭാഗത്തും പൊതു ശൗചാലയങ്ങളുടെ അഭാവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. നല്ലതമ്പി കോളനിയിലെ കുറഞ്ഞ ശതമാനം ജനങ്ങൾക്ക് പ്രാഥമിക കൃത്യനിർവഹണത്തിന് സൗകര്യമില്ലാതെ ആശ്രയിക്കുന്നത് എസ്റ്റേറ്റ് വക സ്ഥലത്ത്. ഇതുമൂലം പാമ്പ് കടിയേറ്റ് ഒരു മരണം സംഭവിച്ച സാഹചര്യത്തിൽ ഇവർക്ക് പ്രാഥമിക കൃത്യനിർവഹണത്തിന് സൗകര്യമൊരുക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം വണ്ടിപ്പെരിയാർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഉൾപ്പെട്ട നല്ലതമ്പി കോളനിയിലെ ചുരുക്കം കുടുംബങ്ങളാണ് പ്രാഥമിക കൃത്യനിർവഹണങ്ങൾക്ക് സൗകര്യമില്ലാതെ പണ്ട് മുതൽക്കേ എസ്റ്റേറ്റ് വക സ്ഥലത്തെ ആശ്രയിച്ചു വരുന്നത്. ഇതുമൂലം കഴിഞ്ഞ ദിവസം ഒരാൾ പാമ്പ് കടിയേറ്റ് മരണം സംഭവിക്കുകയുമുണ്ടായി. കൂടാതെ മുൻപ് ഇവിടെ പ്രാഥമിക കൃത്യനിർവഹണത്തിന് എത്തുന്നവർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ കൃഷിയില്ലാതെ കിടക്കുന്ന എസ്റ്റേറ്റ് വക സ്ഥലം അധികൃതരോട് ആവശ്യപ്പെട്ട് ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ ഒരു പൊതു ടോയ്ലറ്റ് നിർമ്മിച്ചു നൽകി പ്രശ്നപരിഹാരം കാണണമെന്ന് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ ആവശ്യപ്പെട്ടു.
ദിവസം അതിദാരുണമായ ഒരു സംഭവം നടന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ 18-ാം വാർഡിൽ നല്ലതമ്പി കോളനിയിൽ ഏതാണ്ട് 200 പരം ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഏതാണ്ടൊരു 10-20% ആൾ അധിവസിക്കുന്ന ജനങ്ങൾക്കും ശുചിത്വാലയം ഇല്ല. ഈ പ്രാഥമിക കർമ്മങ്ങൾ നടത്താനായിട്ട് തൊട്ടടുത്തുള്ള പരിസര പ്രദേശങ്ങളിൽ പോവുകയും വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പല അപകടങ്ങളും ഉണ്ടാകുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മൂന്ന് തവണയായിട്ട് വാർഡ് ആ 18-ാം വാർഡിൽ ജയിച്ച് വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നിലവിലുള്ള ഈ വാർഡിൽ ഒരു ശുചിത്വാലയം നിർമ്മിക്കാൻ പോലും കഴിവില്ലാത്ത വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെതിരെയും വണ്ടിപ്പെരിയാർ കോൺഗ്രസ് അതിശക്തമായ സമരത്തിലേക്ക് പോവുകയാണ്.
ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒരു കംഫോർട്ട് സ്റ്റേഷൻ ഇല്ലാത്തത് ഡ്രൈവർമാരെയും പൊതുജനങ്ങളെയും യാത്രക്കാരെയും ഏറെ ബുദ്ധിമുട്ടിലാഴ്ത്തുകയാണ്. കംഫോർട്ട് സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എങ്ങും എത്തിയിട്ടുമില്ല. കാലതാമസം കൂടാതെ ഇവിടുത്തെ കംഫോർട്ട് സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്ന് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ ആവശ്യപ്പെട്ടു.
ബാത്റൂമും എല്ലാം കാര്യങ്ങളും ഉണ്ടായിരുന്നു. കമ്പറ്റേഷനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അത് പുതിയ പാലം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതവിടെ അത് നിശ്ചിതമായി നിൽക്കുകയാണ് ആ സ്ഥലം. ആ സ്ഥലം മറ്റുള്ള പ്രൈവറ്റ് പാർട്ടികൾ കുറച്ച് സ്ഥലങ്ങൾ കയ്യേറിയെടുക്കുകയും അവിടെ ബിൽഡിങ് പണിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബാലൻസ് കിടക്കുന്ന സ്ഥലം എടുത്തൊന്നല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിത് പാലത്തിൻ്റെ സൈഡ് ഹൈവേക്കാരോട് ചോദിച്ച് ഓപ്പൺ ചെയ്ത് അതൊരു നാലഞ്ച് മുറി ഷട്ടറാക്കി കൊടുക്കുകയാണെങ്കിൽ പഞ്ചായത്തിന് ഒരു വരുമാനം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ ടൗണിൽ ജീപ്പ് സ്റ്റാൻഡ് ജീപ്പ് സ്റ്റാൻഡിൽ ജീപ്പ് ഓടിക്കുന്ന തൊഴിലാളികളാണ് നാണക്കേട് കൊണ്ട് അവിടെ ഒരു ബാത്റൂം മറച്ച് ഇവ തൽക്കാലം അത്യാവശ്യം ബസ് കാത്ത് നിൽക്കുന്നവർക്ക് പോകാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ജീപ്പ് സ്റ്റാൻഡിൽ ഒരു മൂത്രം ഒഴിക്കുന്നതുകൊണ്ടാണ് അവർ സഹികെട്ടിട്ടാണ് ചെയ്തത്. ഇതിൽ കൂടുതൽ നാണവും അപമാനവും ഈ പഞ്ചായത്തിനുണ്ടാകാനുണ്ട്.
മനുഷ്യജീവിതത്തിലെ അവിഭാജ്യ ഘടകമായ ഇരു പ്രശ്നങ്ങളിലെയും പ്രാഥമിക കൃത്യനിർവഹണ സൗകര്യങ്ങളുടെ അഭാവത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തു. വാളാടി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ, വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മകേഷ്, INTUC Peermade regional committee president KS Siddique, youth Congress Vandiperiyar Valadi മണ്ഡലം പ്രസിഡന്റുമാരായ N Akhil, Vignesh, block general secretary Prakash തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vandiperiyar.